യാത്രകൾ എല്ലായ്പ്പോഴും നമുക്ക് ആനന്ദത്തോടൊപ്പം നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും പൈതൃകത്തെപ്പറ്റിയും പുതിയ അറിവുകൾ അനുഭവഭേദ്യമാക്കുന്നു. അത്തരത്തിലുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് 63 കിലോമീറ്റർ അകലെ ബംഗാൾ ഉൾക്കടലിൻ്റെ കോറമാണ്ടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മഹാബലിപുരം എന്നറിയപ്പെടുന്ന മാമല്ലപുരത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇന്ത്യയിലെ ഏറെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് മഹാബലിപുരം എന്നറിയപ്പെടുന്ന മാമല്ലപുരം. യുനെസ്കോ 1984-ൽ മഹാബലിപുരത്തെ ലോക പൈതൃക സൈറ്റായി തിരഞ്ഞെടുത്തു. പുരാതന പല്ലവ സാമ്രാജ്യത്തിൻ്റെ തുറമുഖ നഗരമായിരുന്നു ഇന്ന് മഹാബലിപുരം എന്നറിയപ്പെടുന്ന മാമല്ലപുരം. തിരുക്കടൽ മല്ലൈ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പുരാതന നാമം. AD 630 മുതൽ 668 വരെ ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന പല്ലവ രാജവംശത്തിലെ ചക്രവർത്തിയായിരുന്ന നരസിംഹവർമ്മൻ ഒന്നാമനാണ് മഹാബലിപുരം നഗരം സ്ഥാപിച്ചത് എന്ന് കരുതപ്പെടുന്നു. പല്ലവ രാജവംശത്തിൻ്റെ ഭരണകാലത്ത് AD 3-ാം നൂറ്റാണ്ടിനും AD 7-ാം നൂറ്റാണ്ടിനും ഇടയിൽ കലയുടെയും വാസ്തുവിദ്യയുടെയും സാഹിത്യത്തിൻ്റെയും ഒരു പ്രധാന കേന്ദ്രമായി ഈ നഗരം മാറിയിരുന്നു. നരസിംഹവർമ്മൻ ഒന്നാമൻ്റെ ഭരണകാലം ഇന്ത്യൻ ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു അധ്യായമാണ്. സൈനിക വൈഭവം, വാസ്തുവിദ്യാ വൈഭവം, മതപരമായ സഹിഷ്ണുത എന്നിവയാൽ സവിശേഷമായതാണ് നരസിംഹവർമ്മൻ്റെ ഭരണകാലം. നരസിംഹവർമ്മൻ രാജാവിൻ്റെ ഗുസ്തി വൈദഗ്ധ്യം മുൻനിർത്തി മാമല്ല എന്ന പദവി അദ്ദേഹത്തിന് ചാർത്തി കിട്ടിയിരുന്നു. മാമല്ലൻ, അതായത് മഹാനായ മല്ലൻ അഥവാ മഹാനായ ഗുസ്തിക്കാരൻ എന്നറിയപ്പെട്ടിരുന്ന പല്ലവ രാജാവായ നരസിംഹവർമ്മൻ ഒന്നാമൻ്റെ പേരിലാണ് ഈ പട്ടണം മാമല്ലപുരം എന്ന് അറിയപ്പെടുന്നത്. 3-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ട് വരെ പല്ലവ രാജവംശത്തിൻ്റെ തലസ്ഥാനം കാഞ്ചീപുരമായിരുന്നു. പല്ലവ സാമ്രാജ്യത്തിലെ രണ്ട് പ്രധാന തുറമുഖ നഗരങ്ങളിലൊന്നായിരുന്നു മാമല്ലപുരം. ശ്രീലങ്കയിലേക്കും തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കും വ്യാപാര നയതന്ത്ര ദൗത്യങ്ങൾ നടത്തുവാനായി പല്ലവ രാജവംശം ഈ തുറമുഖം ഉപയോഗിച്ചിരുന്നു.
പല്ലവ സാമ്രാജ്യത്തിന്റെ ഭാഗമാകുന്നതിന് മുമ്പ് തന്നെ ഈ പ്രദേശത്ത് റോമക്കാരുമായി വ്യാപാര ബന്ധം നിലനിന്നിരുന്നു എന്ന് കരുതുന്നു. ഇതിന് തെളിവായി ഇവിടെ നിന്നും BC 1-ാം നൂറ്റാണ്ടിലേത് എന്ന് കരുതുന്ന നിയോലിത്തിക് പാത്രങ്ങൾ, കെയിൻ സർക്കിളുകൾ, ജാറുകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. 4-ാം നൂറ്റാണ്ടിലെ തിയോഡോഷ്യസ് ഒന്നാമന്റെ ചൈനീസ് നാണയങ്ങളും റോമൻ നാണയങ്ങളും മഹാബലിപുരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പുരാതന അവശിഷ്ടങ്ങളുടെ കണ്ടെത്തലിലൂടെ ഈ തുറമുഖം ആഗോള വ്യാപാരത്തിന്റെ സജീവ കേന്ദ്രമായിരുന്നു എന്ന് അനുമാനിക്കുന്നു. ഈ ഐതിഹാസിക നഗരം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി തുടരുന്നു. ഇത് മഹാബലിപുരത്തെ പ്രധാന നിർമ്മിതികളിലേക്കുള്ള വഴിയിലെ റോഡരികിലുള്ള പാറയിലെ മനോഹരമായ കൊത്തുപണികളാണ്. ഇത് പഞ്ചരഥം എന്നറിയപ്പെടുന്ന ശില്പസമുച്ചയം. പാണ്ഡവരഥങ്ങൾ എന്നും അറിയപ്പെടുന്ന രഥമാതൃകയിലുള്ള 5 ക്ഷേത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ശിലാസമുച്ചയം. മഹത്തായ ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവ സഹോദരന്മാരായ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, അവരുടെ ഭാര്യ ദ്രൗപദി എന്നിവരുടെ പേരിലാണ് ഈ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത്. ധർമ്മരാജരഥ, ഭീമരഥ, അർജുനരഥ, നകുല സഹദേവരഥ, ദ്രൗപദി രഥ എന്നിങ്ങനെയാണ് ഈ നിർമ്മിതികൾ അറിയപ്പെടുന്നത്. ഏകശിലയിൽ, അതായത് ഒരൊറ്റ പാറയിൽ തീർത്തിട്ടുള്ളതാണ് ഓരോ ക്ഷേത്രങ്ങളും. പ്രമേയപരമായും ഘടനാപരമായും ഓരോ രഥവും മറ്റുള്ളവയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഇവയുടെ ചുവരുകളിൽ ശില്പങ്ങൾ കൊത്തി അലങ്കരിച്ചിരിക്കുന്നു. ഒറ്റക്കല്ലിൽ മനോഹരമായി കൊത്തിയെടുത്ത ഐരാവതം എന്നറിയപ്പെടുന്ന ആനയുടെ വലിയൊരു ശില്പവും നന്ദി എന്നറിയപ്പെടുന്ന കാളയുടെ ഒരു ശില്പവും സമുച്ചയങ്ങൾക്ക് സമീപം കാണാം. ഇത് ധർമ്മരാജരഥം. ഏകശിലാരൂപത്തിലുള്ള പാറയിൽ നിർമ്മിച്ച പഞ്ചരഥക്ഷേത്രങ്ങളിലൊന്നാണ് യുധിഷ്ഠിര രഥം എന്നറിയപ്പെടുന്ന ധർമ്മരാജരഥം.
ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിലെ പാണ്ഡവ സഹോദരന്മാരിൽ ഒരാളായ ധർമ്മരാജയുടെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. 5 രഥങ്ങളിൽ വെച്ച് ഏറ്റവും വലുതും ഉയരമുള്ളതുമാണ് ധർമ്മരാജ രഥം. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് ധർമ്മരാജ രഥം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളുടെ സവിശേഷതയായ പിരമിഡൽ വിമാനം, അതായത് ഗോപുരം ഉൾപ്പെടെയുള്ള ദ്രാവിഡ ക്ഷേത്ര വാസ്തുവിദ്യയുടെ പ്രത്യേകതകൾ ഇതിനുണ്ട്. ഈ ക്ഷേത്രം ഹിന്ദുമതത്തിലെ പ്രധാന ദേവന്മാരിൽ ഒരാളായ ശിവന് സമർപ്പിക്കപ്പെട്ടതാണ്. ഇത് ഭീമരഥം. ഏകശിലാരൂപത്തിലുള്ള പാറകൾ കൊണ്ട് നിർമ്മിച്ച പഞ്ചരഥങ്ങളിൽ ഒന്നാണ് ഭീമരഥം. മഹാഭാരതത്തിലെ പാണ്ഡവ സഹോദരന്മാരിൽ ഒരാളായ ഭീമന്റെ പേരിലാണ് ഈ രഥം അറിയപ്പെടുന്നത്. അലങ്കരിച്ച തൂണുകളും കൊത്തുപണികളുമുള്ള ചതുരാകൃതിയിലുള്ള ഘടനയാണ് ഇതിൻ്റെ സവിശേഷത. ഈ രഥം ഹിന്ദുമതത്തിലെ പ്രധാന ദേവന്മാരിൽ ഒരാളായ വിഷ്ണുവിന് സമർപ്പിക്കപ്പെട്ടതാണ്. വിവിധ ദേവതകൾ, ദൈവിക ജീവികൾ എന്നിവയെ ചിത്രീകരിക്കുന്ന സങ്കീർണമായ ശില്പങ്ങളും കൊത്തുപണികളും കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാണ് ഭീമരഥം. ഇത് അർജുനരഥം. 2 തട്ടുകളുള്ള വിമാനം അഥവാ ഗോപുരത്തോടു കൂടിയതാണ് ഈ ക്ഷേത്രം. മഹാഭാരതത്തിലെ പാണ്ഡവ സഹോദരന്മാരിൽ ഒരാളായ അർജുനന്റെ പേരിലാണ് ഈ രഥം അറിയപ്പെടുന്നത്. ഈ രഥം ഹിന്ദുമതത്തിലെ പ്രധാന ദേവന്മാരിൽ ഒരാളായ ശിവന് സമർപ്പിക്കപ്പെട്ടതാണ്. ഇത് ദ്രൗപദി രഥം. ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിലെ പാണ്ഡവരുടെ ഭാര്യയായ ദ്രൗപദിയുടെ പേരിലാണ് ഈ രഥം അറിയപ്പെടുന്നത്. മറ്റു രഥങ്ങളുടെ സാധാരണ ചതുരാകൃതിയിലുള്ള ഘടനകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇതിൻ്റെ ആകൃതി. ഈ ക്ഷേത്രം ഹിന്ദു ദേവതയായ ദുർഗാദേവിയുടേതാണെന്ന് സങ്കല്പിച്ചിരിക്കുന്നു. ഇത് നകുല സഹദേവ രഥം. ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിലെ 2 പാണ്ഡവ സഹോദരന്മാരായ നകുലന്റെയും സഹദേവന്റെയും പേരിലാണ് ഈ രഥം അറിയപ്പെടുന്നത്. അലങ്കരിച്ച തൂണുകളും സങ്കീർണമായ കൊത്തുപണികളുമുള്ള ചതുരാകൃതിയിലുള്ള ഘടനയാണ് ഇതിൻ്റെ സവിശേഷത. ഈ രഥം ഹൈന്ദവ പുരാണങ്ങളിൽ സ്വർഗരാജാവായ ഇന്ദ്രന് സമർപ്പിക്കപ്പെട്ടതാണ്. ഇത് ഒലക്കണ്ണേശ്വര ക്ഷേത്രം. ഒലക്കനാഥ ക്ഷേത്രം എന്നും ഇതറിയപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഹിന്ദുദേവനായ ശിവനാണ് സമർപ്പിച്ചിരിക്കുന്നത്. മഹിഷാസുര മർദ്ദിനി മണ്ഡപത്തിന് നേരെ മുകളിലായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
1900-ൽ ഈ സ്ഥലത്ത് ഇന്നത്തെ ലൈറ്റ് ഹൗസ് നിർമ്മിക്കുന്നതിന് മുമ്പ് ഒലക്കണ്ണേശ്വര ക്ഷേത്രത്തിന്റെ മേൽക്കൂര ഒരു വിളക്കുമാടമായി പ്രവർത്തിച്ചിരുന്നതായി കരുതുന്നു. പാറയിൽ വെട്ടിയ പടികളിലൂടെ മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയൂ. ഇവിടെ നിന്നാൽ പട്ടണത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. ഇത് മഹിഷാസുരമർദ്ദിനി മണ്ഡപം. മഹിഷാസുരമർദ്ദിനി ഗുഹാക്ഷേത്രം എന്നും യമ്പൂരി എന്നും ഈ നിർമ്മിതി അറിയപ്പെടുന്നു. കുന്നിൻ മുകളിലായി സ്ഥിതി ചെയ്യുന്ന പാറയിൽ വെട്ടിയ ഒരു ഗുഹാക്ഷേത്രമാണിത്. ഇതിന് നേരെ മുകളിലായിട്ടാണ് ഒലക്കണ്ണേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദു ദേവതയായ ദുർഗാദേവിയുടെ അവതാരമായി കണക്കാക്കപ്പെടുന്ന മഹിഷാസുര മർദ്ദിനി ദേവിക്കാണ് ഈ ഗുഹാക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. 6 അലങ്കാര തൂണുകളോട് കൂടിയ മണ്ഡപത്തിൽ പ്രവേശിക്കുമ്പോൾ 3 ശ്രീകോവിലുകൾ കാണാം. ഗുഹാഭിത്തികളിൽ മനോഹരമായി കൊത്തിയെടുത്ത ഉപരിതലത്തിൽ നിന്നും ഒരല്പം പൊന്തി നിൽക്കുന്ന കൊത്തുപണികൾ നിറഞ്ഞ 3 റിലീഫുകൾ കാണാം. ഈ ഗുഹാക്ഷേത്രത്തിന് നിരവധി വാസ്തുവിദ്യാ സവിശേഷതകളുണ്ട്. ഇതിൽ നടുവിലത്തെ ശ്രീകോവിലിന്റെ മുൻഭാഗത്ത് കൊത്തുപണികളാൽ അലങ്കൃതമായ ഒരു മുഖമണ്ഡപവും കാണാം. ഇവയിൽ ഗുഹയുടെ തെക്കുവശത്ത് ഹിന്ദുദേവനായ മഹാവിഷ്ണു ആദിശേഷൻ എന്ന 7 തലയുള്ള സർപ്പത്തിന്റെ പുറത്ത് പള്ളികൊള്ളുന്ന അനന്തശയനം റിലീഫാണ്. ഗുഹയിലെ വടക്കേ ഭിത്തിയിൽ ഗുഹാക്ഷേത്രത്തിലെ പ്രധാന ദേവതയായ ദുർഗാദേവി എരുമയുടെ തലയുള്ള അസുരനായ മഹിഷാസുരനെ വധിക്കുന്ന യുദ്ധരംഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ശ്രീകോവിലിൽ ഹിന്ദുദേവനായ ശിവന്റെ ശില്പമുണ്ട്. നടുവിലത്തെ ശ്രീകോവിലിന്റെ പിൻഭിത്തിയിൽ സോമസ്കന്ദ എന്നറിയപ്പെടുന്ന പാർവതിയുടെയും സ്കന്ദകുമാരന്റെയും ശില്പങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. ഇത് ഗംഗാ നദിയുടെ ഇറക്കം എന്നറിയപ്പെടുന്ന അർജുന തപസ് എന്ന റിലീഫ്.
കിഴക്കൂട്ട് ദർശനമായി രണ്ട് വലിയ പാറകളിലായിട്ടാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. 29 മീറ്റർ നീളവും 13 മീറ്റർ ഉയരവും വലിപ്പമുള്ള ഈ സൃഷ്ടി രണ്ട് ഏകശിലാ പാറകളിൽ കൊത്തിയെടുത്ത ഒരു കൂറ്റൻ ഓപ്പൺ എയർ റോക്ക് റിലീഫാണ്. 7-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഈ സൃഷ്ടികളിൽ ചിത്രീകരിച്ചിരിക്കുന്ന കൊത്തുപണികളെക്കുറിച്ച് വിവിധങ്ങളായ കഥകൾ കേൾക്കുന്നു. അതിലൊന്ന് ഇന്ദ്രദേവന്റെ പുത്രനായ അർജുനൻ ശിവന്റെ പക്കൽ നിന്നും ആയുധം നേടിയെടുക്കുവാനായി കഠിന തപസ് അനുഷ്ഠിച്ചതിനെക്കുറിച്ചാണെന്നും അതല്ല ഭാഗീരഥ മുനി ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാനായി തപസ് അനുഷ്ഠിച്ചതിനെക്കുറിച്ചാണെന്നും രണ്ട് കഥകൾ പ്രചാരത്തിലുണ്ട്. ഇത് കൃഷ്ണന്റെ ബട്ടർ ബോൾ എന്നറിയപ്പെടുന്ന ഭീമാകാരമായ ഒരു കല്ലാണ്. ആകാശ ദൈവത്തിന്റെ കല്ല് എന്നർത്ഥം വരുന്ന വാൻ ഇരൈ കൽ എന്നും ഇതറിയപ്പെടുന്നു. ഈ പാറയ്ക്ക് ഏകദേശം 6 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയും ഏതാണ്ട് 250 ടൺ ഭാരവും കണക്കാക്കപ്പെടുന്നു. പല്ലവ രാജാവായ നരസിംഹവർമ്മൻ ഒരിക്കൽ ഈ പാറ നീക്കുവാനുള്ള ഒരു വിഫല ശ്രമം നടത്തിയിരുന്നു. രാജാവായ രാജരാജ ചോളൻ ഈ കൂറ്റൻ പാറയുടെ സന്തുലിതാവസ്ഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് തഞ്ചാവൂർ ബൊമ്മൈ എന്ന് വിളിക്കപ്പെടുന്ന മറിഞ്ഞു വീഴാത്ത മൺപാവകളുടെ നിർമ്മാണത്തിലേക്ക് നയിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇത് കൃഷ്ണഗുഹാക്ഷേത്രം. പേര് പ്രവചിക്കുന്നത് പോലെ ഈ മനോഹരമായ ഘടന ഹിന്ദുമതത്തിലെ ദേവനായ ഭഗവാൻ കൃഷ്ണനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ശിലാപ്രതലങ്ങൾ കൊത്തിയ 9 റിലീഫുകൾ ഇവിടെ കാണാം. ഹിന്ദു ഇതിഹാസങ്ങളിൽ നിന്നുള്ള പ്രമേയങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇവിടത്തെ കൊത്തുപണികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. 7-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഈ നിർമ്മിതി കൃഷ്ണന് സമർപ്പിക്കപ്പെട്ട പാറയിൽ കൊത്തിയെടുത്ത ഒരു തുറന്ന റിലീഫായിട്ടായിരുന്നു കാണപ്പെട്ടിരുന്നത്. 16-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്താണ് ഈ തുറന്ന നിർമ്മിതിയുടെ മുൻഭാഗത്ത് മണ്ഡപം പണിതത് എന്ന് കരുതുന്നു. ഇത് ഗണേശരഥം എന്നറിയപ്പെടുന്ന രഥത്തിന്റെ മാതൃകയിലുള്ള പാറയിൽ കൊത്തിയെടുത്ത ക്ഷേത്രം. ക്ഷേത്രഘടന ചതുരാകൃതിയിലാണ്. ഇതിന്റെ മേൽക്കൂര മറ്റ് ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന മാതൃകയിലുള്ള ശില്പങ്ങളും മറ്റ് വാസ്തുവിദ്യാ സവിശേഷതകളും കൊണ്ട് നിറഞ്ഞ 3 തട്ടുകളായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രം യഥാർത്ഥത്തിൽ ഹിന്ദുദേവനായ ശിവന് സമർപ്പിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ 1880-കളിൽ ഗ്രാമവാസികൾ അധികാരികളുടെ അനുമതിയോടെ ഇവിടെ ശിവലിംഗത്തിന് പകരം ഗണപതിയുടെ പ്രതിമ സ്ഥാപിച്ചു. ഇത് വരാഹ ഗുഹാക്ഷേത്രം. വരാഹ മണ്ഡപം എന്നും ആദിവരാഹ ഗുഹ എന്നും ഇതറിയപ്പെടുന്നു. ശില്പാലങ്കൃതമായ 4 തൂണുകളോട് കൂടിയ മണ്ഡപമുള്ള ചെറിയ ഒരു ഏകശിലാ പാളി ക്ഷേത്രമാണിത്. ഗുഹയ്ക്കുള്ളിലെ ഭിത്തികളിൽ ശ്രദ്ധേയമായ നിരവധി പുരാണ ദൃശ്യങ്ങൾ കൊത്തിയെടുത്തിട്ടുണ്ട്.
മണ്ഡപത്തിനുള്ളിൽ 4 വലിയ ശില്പങ്ങളുള്ള പാനലുകൾ കാണാം. വശത്തെ ഭിത്തികളിൽ വിഷ്ണുവിന്റെ ത്രിവിക്രമ രൂപത്തിലുള്ള ശില്പ പാനലുകൾ കൊത്തിയെടുത്തിട്ടുണ്ട്. വടക്കേ ഭിത്തിയിലെ പാനലിൽ വരാഹരൂപത്തിൽ വിഷ്ണു ഭൂമിദേവി ഉയർത്തുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മിയുടെ ഭാവമായ ഗജലക്ഷ്മിയെ പ്രതിനിധീകരിക്കുന്ന പാനലാണ് പിൻവശത്തെ ഭിത്തിയിലെ ഗജലക്ഷ്മി പാനൽ. ഇത് ത്രിമൂർത്തി ഗുഹാക്ഷേത്രം. ത്രിമൂർത്തി എന്ന പേര് പ്രധാന ഹിന്ദു ദൈവങ്ങളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂർത്തികളെ സൂചിപ്പിക്കുന്നു. ഈ ഗുഹ ഈ ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്നു. ഒരു വലിയ പാറയിൽ കൊത്തിയെടുത്ത ഈ ക്ഷേത്രത്തിൽ മനോഹരമായ കൊത്തുപണികളുള്ള തൂണുകളും മറ്റ് അലങ്കാരങ്ങളും കാണാം. ഒരൊറ്റ ക്ഷേത്രത്തിൽ തന്നെ 3 ശ്രീകോവിലുകൾ നിർമ്മിച്ചിരിക്കുന്നതായി കാണാം. മറ്റുള്ളവയെ അപേക്ഷിച്ച് അല്പം വലിപ്പമുള്ള മധ്യഭാഗത്തെ ക്ഷേത്രം ഹിന്ദുദേവനായ ശിവനെ സമർപ്പിച്ചിരിക്കുന്നു. ഇതിന്റെ വലതുവശത്ത് മഹാവിഷ്ണുവിന്റെ ശ്രീകോവിലും ഇടതുവശത്ത് ബ്രഹ്മാവിന്റെ ശ്രീകോവിലുമാണ്. ഇത് അതിരാനച്ചന്ത ഗുഹാക്ഷേത്രം. തറനിരപ്പിൽ നിന്ന് താഴെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിരാനച്ചന്ത ഗുഹാക്ഷേത്രം കിഴക്കോട്ടാണ് ദർശനം. ശിലാമുഖത്ത് കൊത്തിയെടുത്ത 2 തൂണുകൾ കാണാം. ഗുഹയിൽ 3 അറകളുണ്ട്. പിന്നിലെ ഭിത്തിയിൽ സോമസ്കന്ദത്തിന്റെ ബേസ് റിലീഫുണ്ട്. ശിവനും പാർവതിയും ഇരിക്കുന്ന രീതിയിലും സ്കന്ദൻ പാർവതിയുടെ മടിയിൽ ഇരിക്കുന്ന രീതിയിലുമാണ് ഇത് കൊത്തിയിരിക്കുന്നത്. പ്രധാന ശ്രീകോവിലിലെ സോമസ്കന്ദ പാനലിന് മുന്നിൽ ഗ്രാനൈറ്റിൽ തീർത്ത 16 ചതുരവശങ്ങളുള്ള തന്ത്രശൈലിയിലുള്ള ശിവലിംഗം സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ മറ്റൊരു കരിങ്കൽ ലിംഗം സ്ഥാപിച്ചിട്ടുണ്ട്. തുറന്ന മുറ്റത്ത് ശ്രീകോവിലിന് അഭിമുഖമായി നന്ദി ശില്പവും കാണാം. ഈ ഗുഹാക്ഷേത്രത്തിൽ നിന്നും 4 ലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ 2 ലിപികളിലായി സമാനമായ 16 വരി സംസ്കൃത ലിഖിതം അടങ്ങിയിരിക്കുന്നു. തെക്കേ ഭിത്തിയിൽ ദക്ഷിണേന്ത്യൻ ഗ്രന്ഥ അക്ഷരമാലയിലും വടക്കേ ഭിത്തിയിൽ ഉത്തരേന്ത്യൻ നാഗരി ലിപിയിലും ഉള്ള ലിഖിതങ്ങൾ കാണാം. പടവുകൾ അവസാനിക്കുന്നിടത്ത് നന്ദിയുടെ ശില്പത്തിന് സമീപം മഹിഷാസുരനെ വധിക്കുന്നതായി ചിത്രീകരിക്കുന്ന മഹിഷാസുര മർദ്ദിനി എന്ന കൊത്തുപണികളോട് കൂടിയ പാനൽ കാണാം. ഇത് ടൈഗർ ഗുഹ. AD 7-ാം നൂറ്റാണ്ടിൽ പ്രശസ്തമായ പല്ലവ രാജവംശം പണികഴിപ്പിച്ചതാണ് ടൈഗർ കേവ്. ഒരൊറ്റ പാറയിൽ കൊത്തിയെടുത്ത ഗുഹയുടെ ചുവരുകൾ സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പ്രവേശന കവാടത്തിന് ചുറ്റും കൊത്തിയ മനോഹരമായ കടുവാത്തലകളുള്ളതിനാലാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ഈ മൃഗം യഥാർത്ഥത്തിൽ പുരാണത്തിലെ യാലിയാണെന്നും അതുകൊണ്ട് ഈ സ്ഥലത്തെ യാലി മണ്ഡപം എന്നും വിളിക്കുന്നു.
ഇത് രായഗോപുരം. പൂർത്തീകരിക്കപ്പെടാതെ പോയ ഒരു ക്ഷേത്ര കവാടമാണ് രായഗോപുരം. പൂർത്തീകരിക്കപ്പെടാത്ത കല്ലിൽ തീർത്ത ഒരു മനോഹര സൃഷ്ടി. അതിശയകരമായ കൊത്തുപണികൾക്ക് പേരുകേട്ടതാണ് ഈ സൃഷ്ടി. പണി പൂർത്തിയാകാത്തതിനാൽ അതിൻ്റെ മുഴുവൻ പ്രതാപത്തിലും എത്താൻ കഴിയാതെ പോയ ക്ഷേത്രമാണ് രായഗോപുരം. ഇതിനെ ഗോപുരം എന്ന് വിളിക്കാറുണ്ടെങ്കിലും ഇവിടെ ഒരു ഗോപുരം നിർമ്മിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ഏറ്റവും മികച്ച സവിശേഷത ഉയർന്നു നിൽക്കുന്ന സങ്കീർണമായ കൊത്തുപണികളുള്ള പൂർത്തിയാകാത്ത വിമാനമാണ്. ഈ ഘടന വളരെ ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്നു. ഒരു പക്ഷേ ഇത് പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ അത് മനോഹരമായൊരു കാഴ്ച തന്നെയായിരിക്കും സമ്മാനിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. രായഗോപുരം പിൽക്കാല വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കാലത്തേതാണെന്ന് കരുതുന്നു. ഇത് ഷോർ ടെമ്പിൾ എന്നറിയപ്പെടുന്ന തീരക്ഷേത്രം. നരസിംഹവർമ്മൻ രണ്ടാമൻ്റെ ഭരണകാലത്ത് AD 700-നും 728-നും ഇടയിൽ പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രം യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. വെനീഷ്യൻ വ്യാപാരിയും പര്യവേക്ഷകനുമായിരുന്ന മാർക്കോ പോളോയും അദ്ദേഹത്തിന് ശേഷം ഏഷ്യയിലെത്തിയ യൂറോപ്യൻ യാത്രികരുടെ ഡയറിക്കുറിപ്പുകളിൽ വിവരിച്ചിരിക്കുന്ന 7 പഗോഡകളുടെ ഭാഗമാണ് മഹാബലിപുരത്തെ ഈ തീരക്ഷേത്രം എന്നും മറ്റ് 6 എണ്ണവും കടലിൽ മുങ്ങിപ്പോയതായിരിക്കാമെന്നും വിശ്വസിക്കപ്പെടുന്നു. 2004 സുനാമിയിൽ ഈ തീരപ്രദേശത്ത് മുൻപുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന ക്ഷേത്രങ്ങളുടെ ചില ശേഷിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടത് ഈ വാദത്തെ പിന്തുണയ്ക്കുന്നു. 7ഉം 8ഉം നൂറ്റാണ്ടുകളിൽ പല്ലവ കാലഘട്ടത്തിൽ മതിലുകളും ക്ഷേത്രങ്ങളും അലങ്കരിക്കുവാൻ ഉപയോഗിച്ചിരുന്ന സിംഹങ്ങൾ, ആനകൾ, മയിൽ എന്നിവയുടെ ചില പുരാതന ശില്പങ്ങളും സുനാമിയെ തുടർന്ന് തീരത്ത് കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നു. Archaeological Survey of India shore ടെമ്പിളിൻ്റെ തെക്ക് ഏതാണ്ട് 100 മീറ്റർ അകലെ കടൽ തീരത്ത് ഒരു കൂറ്റൻ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കുഴിച്ചെടുത്തിരുന്നു. തീരക്ഷേത്രം 3 ക്ഷേത്രങ്ങൾ ഉൾപ്പെട്ട ഒരു ക്ഷേത്ര സമുച്ചയമാണ്. ഇതിൽ രണ്ടെണ്ണം ഹിന്ദുദേവനായ ശിവനും ഒന്ന് വിഷ്ണുവിനുമാണ് സമർപ്പിച്ചിരിക്കുന്നത്. രണ്ട് ശിവക്ഷേത്രങ്ങൾക്കും നടുവിലാണ് ഏറ്റവും ചെറുതും പഴക്കമേറിയതുമായ വിഷ്ണു ക്ഷേത്രം. ഉദയസൂര്യന്റെ ആദ്യ കിരണങ്ങൾ ക്ഷേത്രത്തിന്റെ അധിപനായ ശിവന്റെ മേൽ പതിക്കുന്ന തരത്തിലാണ് 5 നിലകളുള്ള ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം.
ക്ഷേത്രത്തിൽ നിന്ന് കണ്ടെത്തിയ ലിഖിതങ്ങളനുസരിച്ച് ഈ ക്ഷേത്രങ്ങൾക്ക് പള്ളി കൊണ്ടരുളിയ ദേവർ, ക്ഷത്രിയ സിംഹ പല്ലവേശ്വര ഗൃഹം, രാജസിംഹ പല്ലവേശ്വര ഗൃഹം എന്നിങ്ങനെയാണ് പേരുകൾ നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവിടെ ആദ്യമായി ഖനനം ചെയ്ത ശ്രീകോവിൽ വിഷ്ണു ക്ഷേത്രമാണെന്ന് സ്ഥിരീകരിക്കുന്നു. വിഷ്ണു ശ്രീകോവിലിന്റെ ലിഖിതത്തിൽ നരപതി സിംഹ പല്ലവ വിഷ്ണുഗൃഹം എന്നും ഇതിനെ പരാമർശിക്കുന്നു. ഇവിടെ നരപതി സിംഹ എന്നത് രാജസിംഹന്റെ സ്ഥാനപ്പേരാണ്. ദ്രാവിഡ പല്ലവ ശൈലിയുള്ള വാസ്തുവിദ്യയിൽ വിവിധ ദേവതകൾ, ദൃശ്യങ്ങൾ, ഹിന്ദു പുരാണങ്ങളിൽ നിന്നുള്ള കഥകൾ എന്നിവ ചിത്രീകരിക്കുന്ന കൊത്തുപണികൾ ഈ ക്ഷേത്രങ്ങളിൽ കാണാം. ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റും ചിതറിക്കിടക്കുന്ന നിരവധി ഏകശിലാ ശില്പങ്ങളും കാണാം. ഇവയിൽ ഒരു സിംഹത്തിന്റെ പ്രതിമയും ഏതാണ്ട് 80ഓളം നന്ദി പ്രതിമകളും കാലത്തെ അതിജീവിച്ചിരിക്കുന്നത് കാണാം. ഈ ക്ഷേത്രത്തിന്റെ ഘടനയും ഏകശിലാരൂപമാണ്. ഉറച്ച കരിങ്കൽ അടിത്തറ കാരണം 2004-ലെ സുനാമിക്ക് പോലും ക്ഷേത്രത്തിന് വലിയ നാശനഷ്ടങ്ങളൊന്നും വരുത്തുവാനായില്ല. ഇവിടേക്ക് എത്തിച്ചേരുവാൻ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടും അത് കഴിഞ്ഞാൽ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടുമാണ്. ചെന്നൈയിലെത്തി കഴിഞ്ഞാൽ മഹാബലിപുരത്തേക്ക് പോകാനുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകളാണ്. മഹാബലിപുരത്തേക്ക് നേരിട്ട് ട്രെയിൻ സർവീസുകളില്ല. ചെന്നൈയിൽ സ്ഥിതി ചെയ്യുന്ന എഗ്മോർ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ചെന്നൈയിലെത്തിയ ശേഷം ടാക്സി വാടകയ്ക്കെടുക്കാം, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് മഹാബലിപുരത്തേക്ക് സ്ഥിരമായി ഓടുന്ന ബസ്സുകൾ കയറി മഹാബലിപുരത്തെത്തിച്ചേരാം. റെന്റ് കാർ വഴിയോ കാർ വാടകയ്ക്കെടുത്ത് സ്വന്തമായി ഡ്രൈവ് ചെയ്തോ അല്ലെങ്കിൽ സ്വന്തം വാഹനത്തിലോ മഹാബലിപുരത്ത് എത്തിച്ചേരാം. മഹാബലിപുരം സന്ദർശിക്കുവാൻ ഏറ്റവും നല്ല സമയം പീക്ക് സീസണായ നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഈ കാലയളവിൽ കാലാവസ്ഥ ഏറ്റവും സുഖകരമാണ്. താപനില ഏതാണ്ട് 30 ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. കൂടുതൽ ശാന്തമായ അനുഭവം ആഗ്രഹിക്കുന്നവർക്ക് ഓഫ് സീസൺ തിരഞ്ഞെടുക്കാവുന്നതാണ്. മാർച്ച് മുതൽ ജൂൺ വരെ നീളുന്ന ഈ കാലയളവിൽ പൊതുവെ വിനോദസഞ്ചാരികൾ കുറവായിരിക്കും. താപനില ഏകദേശം 38 ഡിഗ്രി സെൽഷ്യസിന് വരെ ഉയരുമെങ്കിലും ബഡ്ജറ്റ് ബോധമുള്ള യാത്രക്കാർക്ക് ഇതൊരു മികച്ച സമയമാണ്. കാരണം താമസ നിരക്കുകൾ താരതമ്യേന കുറവായിരിക്കും.
മഹാബലിപുരം കേവലം ഒരു മതപരമായ സ്ഥലം മാത്രമല്ല, ചരിത്രപരവും സാംസ്കാരികവുമായ ഒരു പ്രധാന അടയാളം കൂടിയാണ് മഹാബലിപുരം. പുരാതന ഇന്ത്യയുടെ കലാപരവും ആത്മീയവുമായ പൈതൃകം അനുഭവിക്കുവാൻ സന്ദർശകരെ നയിക്കുന്ന ഭൂതകാലത്തിലേക്ക് ഒരു ജാലകം അതായിരിക്കും മഹാബലിപുരം പ്രദാനം ചെയ്യുന്നത്. സമ്പന്നമായ തിരുശേഷിപ്പുകൾക്കിടയിലൂടെയുള്ള സഞ്ചാരം നമ്മെ തീർച്ചയായും മറ്റൊരു തലത്തിലേക്ക് കൈപിടിച്ചുയർത്തും. കാഴ്ചകളിലൂടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ പുതിയ കാഴ്ചകൾക്കായി Eva Visual Hangout channel subscribe ചെയ്യുവാൻ മറക്കണ്ട. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.